ചിലപ്പോൾ വേദിയിലൊക്കെ മത്സരിക്കും, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വിറക്കൊക്കെ ചെയ്യും. ചില വ്യക്തികൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കും, ചില വിദ്യാലയങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെയാണ് ചെമ്പിലോട് എന്ന് പറയുന്ന വിദ്യാലയവും അതിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആദികൃഷ്ണ. കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു ആദികൃഷ്ണ, അല്ലേ?
ആ.
ഹാപ്പിയാണോ ആദികൃഷ്ണ?
ആ.
എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖം തന്നെ.
അന്ന് വന്നതിനേക്കാൾ നീ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് കുറവാണോ ഇപ്പോൾ ആദി? കുറച്ചും കൂടി ഒന്ന് മെലിഞ്ഞു പോയോ?
ആ, ഭക്ഷണമെല്ലാം കഴിക്കലുണ്ട്.
മൈക്ക് അടുത്ത് വെച്ച് പിടിക്കുക. ആ, ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഭക്ഷണമെല്ലാം കഴിക്കലുണ്ട്.
എന്താ ഇന്ന് കഴിച്ചെന്താ?
ആ. ഇന്ന് ചോറ്.
ചോറ് കഴിച്ചു. ഇവിടുന്ന് കഴിച്ചോ?
ആ.
എങ്ങനെയുണ്ട് ചോറൊക്കെ? അടിപൊളിയാണോ?
ആ.
പായസം ഇഷ്ടമായോ?
പായസം കഴിച്ചിട്ടാ.
അതെന്ത് പറ്റി പായസം കഴിക്കാറില്ല? എന്തേ
ആ, കഴിച്ചേച്ച് മതി.
ടെൻഷൻ ഒന്നുമില്ല? ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
മത്സരമൊക്കെ കഴിഞ്ഞില്ലേ?
ആ.
ഇനി എന്ത് മത്സരത്തിലൊക്കെ ഉണ്ട്?
ഇനി ഒന്നിനുമില്ല.
ഈ ഒന്നിൽ മാത്രമേ ഉള്ളൂ. തായമ്പക മത്സരത്തിലാണ് ഉണ്ടായത് അല്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മത്സരല്ലേ?
ഗംഭീരമായിരുന്നു.
ആ.
ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ, കുറേ കുട്ടികളെല്ലാം ഉണ്ടായി.
ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ.
ഓക്കെ, ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ? കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
റഷീദ ടീച്ചറും അച്ഛനും.
ആ ആ എപ്പോഴും നമ്മുടെ കലോത്സവത്തിൽ നോക്കുമ്പോൾ ഒരു മേഡത്തിന്റെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ.
ശരി ശരി ശരി, ഓക്കെ. വീട്ടിലാരൊക്കെയാ ഉള്ളത് മോൻ്റെ?
വീട്ടിലെ അമ്മ, അച്ഛൻ, അച്ചാച്ചൻ, അമ്മമ്മ, അനിയത്തി.
ആരെങ്കിലും ഈ ഒരു തായമ്പകയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും മുന്നേ പ്രവർത്തിച്ചവരാരെങ്കിലും ഉണ്ടോ?
ആ, അച്ഛൻ.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനാണോ ശരിക്കും ഇതിന്റെ ഗുരു എന്ന് പറയുന്നത്?
അല്ല അല്ല അല്ല.
ആ, ഇത് എന്നാലും ചില കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞു തരാറുണ്ടോ?
ആ.
പറഞ്ഞു തരാം. ഇതിന്റെ ഗുരു ആരാണ് യഥാർത്ഥത്തില്?
വിജിൻകാന്ത് വയലപ്ര.
ശരി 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 ശരി. അപ്പോൾ ഇതിന്റെ ക്ലാസ് ഒക്കെ എങ്ങനെയാ? അവിടെ പോയിട്ട് പഠിക്കോ? ആളുടെ അടുത്ത് പോയി പഠിക്കോ? അല്ല
എന്നെ പഠിപ്പിക്കാൻ വീട്ടിലേക്ക് വരും.
വീട്ടിലേക്ക് വരും? അല്ല ഞായറാഴ്ച ദിവസമോ? ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ free time?
Free time.
Free time ഒക്കെയാണ്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് സംസാരം നിർത്തിയിട്ട് നമുക്ക് ഇതിന്റെ ചെറിയ സ്റ്റേജിൽ ചെയ്തതിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് ചെയ്തു തരാമോ?
ആ.
ഓക്കെ, ചെയ്തോളൂ.
ഓക്കെ, അടിപൊളി. മൈക്കെടുത്തോ, മൈക്കെടുത്തോ. യെസ്, നമ്മൾ ഈ കണ്ടാലും കേട്ടാലും കൊതി തീരാത്ത ഒന്ന് രണ്ട് സംഭവങ്ങൾ എന്താണെന്നറിയോ? ഒന്ന് കടല്. കടലിൽ നമുക്ക് അത്ര കണ്ടു കഴിഞ്ഞാൽ അതിന്റെ സൗന്ദര്യം ഒട്ടും ചോരത്തില്ല. അതുപോലെയാണ് ആന എന്ന് പറയുന്നത്. ആനയുടെ സൗന്ദര്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ചോരില്ല, അത് കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും. അതുപോലെ തന്നെയാണ് ഈ ശിങ്കാരിമേളം, ഈ തായമ്പക എന്നൊക്കെ പറയുന്നതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ എത്ര വർഷമായി ഇത് പഠിക്കുന്നു മോൻ?
എന്റെ അരങ്ങേറ്റം കഴിഞ്ഞ ഏഴാം ക്ലാസ്സിന്നാണ്.
ഏഴാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയതാണ് അല്ലേ? ശരി ശരി ശരി, ഓക്കെ. അച്ഛന്റെ പേരെന്താ?
അനൂപ്.
ഓക്കെ, അപ്പൊ എല്ലാവരോടും അന്വേഷണവും കാര്യങ്ങളൊക്കെ പറയണം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ പഠിത്തവും നല്ല ഗംഭീരമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നില്ലേ?
ആ.
ഒരു കുറച്ച് വീക്കായിട്ടുള്ള വിഷയം ഏതാണ്?
കുറച്ച് വീക്കായിട്ടുള്ളത് അങ്ങനെ ചോദിച്ചാൽ എല്ലാം ഒരേ.
ആ, പഠിക്കാൻ ഒരു അല്പം എല്ലാം കൃത്യമായിട്ടുള്ള ലൈനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ശരി, ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. അപ്പൊ ഇനിയിപ്പോ പോകുന്നത് നേരെ സംസ്ഥാനത്തേക്കാണ് അല്ലേ? അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒരു ടെൻഷനും കാര്യങ്ങളും വേണ്ട. ഹാപ്പി ആയിട്ട് ഈ ചിരിച്ച് എപ്പോഴും ഈ ചിരി ഉണ്ടാവണം കേട്ടോ. ചിരിച്ച മുഖത്തോടു കൂടി തന്നെ പ്രോഗ്രാമൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമാണ് ഇമ്മാനുവൽ സിൽക്സ് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഞങ്ങളുടെ ഒരു തത്സമയ ഇന്റർവ്യൂവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.